ഒരുമാതിരിപ്പെട്ട മനുഷ്യരൊക്കെ ആവശ്യമുള്ളത് മാത്രമേ എടുക്കുകയുള്ളൂ. ആവശ്യമില്ലാത്തതൊന്നും അവരെടുക്കില്ല, അവർ കൊണ്ടുപോകത്തുമില്ല. പക്ഷേ ചില ആർത്തി പിടിച്ച സാധനങ്ങളുണ്ട്. അവരാവശ്യം ഇല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലും എടുത്ത് ഒരു പോക്കറ്റിൽ വയ്ക്കും, സഞ്ചിയിൽ വയ്ക്കും. എന്നെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ആവശ്യം വന്നാലോ എന്നുള്ളതാണ് അവരുടെയൊക്കെ ചിന്ത. വചനം പറയുന്നു, കള്ളൻമാരും കൊള്ളക്കാരും രാത്രി ഭവനത്തിൽ കടന്നാൽ അവർക്ക് ആവശ്യമുള്ളതല്ലേ എടുക്കൂ. മുന്തിരിപ്പഴം ശേഖരിക്കുന്നവർ കാല ഉപേക്ഷിക്കാറില്ലേ? എന്നാൽ നീ എത്ര നശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആവശ്യമില്ലാത്തത് പോലും എടുത്ത് കയ്യിൽ വിരിച്ച് കരുതി, എന്തിനാണ് എടുക്കണത് എന്ന് പോലും അറിയാതെ എടുത്ത് ശേഖരങ്ങളിൽ കുമിഞ്ഞു കൂട്ടുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടോ എന്നുള്ളതാണ് ചിന്തിച്ച് നോക്കേണ്ടത്. ആവശ്യമുള്ളതൊക്കെ എടുത്തോന്നേ, ആവശ്യമില്ലാത്തതൊക്കെ എടുത്ത് എന്നെങ്കിലുമൊക്കെ ആവശ്യം വന്നാലോ എന്നോർത്ത് അത്രമാത്രം കരുതലൊക്കെ കാത്തു സൂക്ഷിക്കുന്നത് എന്തിനാ? ഈ 10 തലമുറയ്ക്ക് ഉണ്ടുറങ്ങി കഴിയാനുള്ള സമ്പാദ്യമൊക്കെ നമുക്ക് എന്തിനാ? അതൊക്കെ ഒരു വല്ലാത്ത ദുരന്തമല്ലേ? അതാണ് ദുരന്തമെന്ന് പറയുന്നത്. തിരിച്ചറിയാൻ പറ്റട്ടെ കേട്ടാ. ആവശ്യമുള്ളത് കൊണ്ട് ജീവിക്കാൻ, ആവശ്യമില്ലാത്തത് എടുക്കാതിരിക്കാൻ ഉള്ള ദൈവാനുഗ്രഹം നമുക്കുണ്ടാവട്ടെ.